മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിയേറ്റേഴ്സിന്, യൂട്യൂബ് ക്രിയേറ്റേഴ്സിന് ശരിക്കും പറഞ്ഞാൽ പിൻ നമ്പർ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു സ്വപ്നമാണ്, ഒരു മധുരമുള്ള സ്വപ്നമാണ് പിൻ നമ്പർ കിട്ടുക എന്ന് പറഞ്ഞാൽ. പിൻ നമ്പർ എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ. അതായത് ഗൂഗിളിൻ്റെ പേയ്മെൻറ്റിലേക്കുള്ള ഒരു താക്കോലാണ് ഈ പിൻ നമ്പർ എന്ന് പറയുന്നത്. ഈ പിൻ നമ്പർ കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഗൂഗിളിൽ നിന്നും ഒരു രൂപയെങ്കിലും നമ്മുടെ ഏണിങ്സ് ആയിട്ട് നമുക്ക് പിൻവലിക്കാൻ സാധിക്കത്തുള്ളൂ. ആ പിൻ നമ്പർ യൂട്യൂബ് ശരിക്കും പറഞ്ഞാൽ അതിന് എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് പല പല സ്റ്റെപ്പുകളിലൂടെയാണ് തരുന്നത്. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ പടി എന്ന് പറഞ്ഞാൽ നമ്മുടെ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ആദ്യത്തെ പടി. ഈ പടി കടന്നെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു വിദൂര സ്വപ്നമായി നിൽക്കുന്ന ഈ പിൻ നമ്പർ എന്ന് പറഞ്ഞ സാധനത്തിലേക്കുള്ള വഴി നമുക്ക് വെട്ടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എലിജിബിൾ ആകണം. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എലിജിബിൾ ആകണം. ആ എലിജിബിലിറ്റിയുടെ ആദ്യത്തെയാണ് ഈ 4000 വാച്ച് അവർ എന്ന് പറയുന്നത്. ഈ 4000 വാച്ച് അവർ വന്നു കഴിഞ്ഞാൽ ചില നടപടിക്രമങ്ങളിലൂടെ നമുക്ക് ഈ പിൻ നമ്പർ കിട്ടുന്ന ആ ഒരു സ്റ്റേജിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. നമുക്ക് 4000 വാച്ച് അവർ കിട്ടിയതിന് ശേഷം ഗൂഗിൾ നമുക്കൊരു മെയിൽ അയക്കും, നമ്മുടെ അഡ്രസ്സ് വെരിഫൈ ചെയ്യാൻ വേണ്ടി ഒരു മെയിൽ അയക്കത്തുള്ളൂ. അത് നമ്മൾ നോക്കിയിരിക്കണം. ആ മെയിലിൽ നമ്മുടെ അഡ്രസ്സ് വെരിഫൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ പാസ്പോർട്ട് അല്ലെങ്കിൽ driving licence, government issued ID കാർഡാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇതിൽ പാസ്പോർട്ട് അല്ലെങ്കിൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ്, ഈ ലൈസൻസിൻ്റെയോ പാസ്പോർട്ടിൻ്റെയോ ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യണം. ആ ഫോട്ടോ എടുക്കുന്നത് അതിൻ്റെ 4 സൈഡും കറക്റ്റായിട്ട് എടുക്കണം. അതായത് മങ്ങിയതോ ഇരുണ്ടതോ തെളിച്ചമില്ലാത്തതോ റിഫ്ലക്ഷൻ ഉള്ളതോ ഗ്ലെയർ ആയിട്ടുള്ളതോ ഫോട്ടോസ് ഒന്നും സ്വീകരിക്കത്തില്ല. നല്ല വൃത്തിയായിട്ട് നല്ല ഫോട്ടോ എടുത്ത് നമ്മൾ സൂക്ഷിച്ചതിന് ശേഷം നമ്മൾ ഈ വന്നിരിക്കുന്ന മെയിൽ ഓപ്പൺ ചെയ്യണം. ഈ മെയിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം വെരിഫൈ എന്ന് കാണും. ആ വെരിഫൈയിൽ തൊട്ട് കഴിയുമ്പോൾ നമുക്ക് ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെ കിട്ടും. ആ ഫോട്ടോ ബ്രൗസ് ചെയ്ത് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. ഈ ബ്രൗസ് ചെയ്ത് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ഫ്രണ്ടും ബാക്കും എടുക്കണം. നമ്മുടെ ഇപ്പോൾ സപ്പോസ് ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടും ബാക്കും ഫോട്ടോ എടുത്ത് നല്ല ക്ലിയർ ഫോട്ടോ റെഡിയാക്കി വെച്ചതിന് ശേഷം വെരിഫൈ ചെയ്യാനുള്ള ശ്രമത്തിലേക്ക് നമ്മൾ കടക്കുക. എല്ലാ 4 വശങ്ങളും കറക്റ്റായിട്ടെടുത്ത് ഒറ്റ നോട്ടത്തിൽ അത് വായിച്ചെടുക്കാൻ പാകത്തിനുള്ള ഒരു ഫോട്ടോ, നല്ല ഫോട്ടോ അത് തയ്യാറാക്കി വെക്കണം. പിന്നീടൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവർ ഈ ചോദിച്ചിരിക്കുന്ന ഈ രണ്ട് കാര്യങ്ങൾ, അതായത് പാസ്പോർട്ട് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഈ രണ്ട് കാര്യങ്ങളല്ലാതെ വേറെ എന്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ അക്കൗണ്ട് ടെർമിനേഷനിലേക്ക് അത് പോകും. നമ്മുടെ ഈ പിന്നെ ഐഡന്റിറ്റി വെരിഫിക്കേഷൻ, നമ്മുടെ അഡ്രസ് വെരിഫിക്കേഷൻ കറക്റ്റ് ആണെങ്കിൽ ഒരു 4 ദിവസം കഴിഞ്ഞ് നമുക്ക് വേറൊരു മെയിലും കൂടെ വരും. ആ വരുന്ന മെയിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാത്തു കാത്തിരിക്കുന്ന മെയിൽ. കാരണം ആ മെയില് ഒരു ഇൻഫർമേഷനാണ്, ഒരു ഇൻറ്റിമേഷനാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അഡ്രസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ ആണെങ്കിൽ നമുക്ക് പേഴ്സണൽ ഐഡന്റിഫിക്കേഷൻ നമ്പർ അഥവാ പിൻ നമ്പർ അയച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു മെയിലായിരിക്കും വരുന്നത്.
അതാണ് ഒരു ക്രിയേറ്ററെ സംബന്ധിച്ച് ഏറ്റവും സ്വപ്നതുല്യമായ ഒരു സംഭവമാണ് ഈ പിൻ നമ്പർ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്, 3 ആഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് കിട്ടും എന്ന് ഒരു മെയിൽ നിങ്ങൾക്ക് വന്നെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്തെങ്ങുമല്ല പിന്നെ. കാരണം യൂട്യൂബ് നമ്മളെ ഒന്ന് റെക്കഗ്നൈസ് ചെയ്തു, നമ്മളെ തിരിച്ചറിഞ്ഞു എന്നുള്ളതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഒരു തെളിവാണ് ഈ പിൻ നമ്പർ എന്ന് പറയുന്നത്. നമ്മൾ അവരുടെ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ മെമ്പറാണ്, പാർട്ട്ണർ പ്രോഗ്രാമിലെ മെമ്പറാണ്. അതുകൂടാതെ നമുക്ക് പൈസ പിൻവലിക്കണമെങ്കിൽ ഈ പിൻ നമ്പർ നമുക്ക് മെയിലായിട്ട് വരണം. മെയിലർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൽ ID കിട്ടുന്ന മെയിലല്ല, നമ്മുടെ പോസ്റ്റ്മാൻ വഴി നമുക്ക് വരുന്ന മെയിൽ. അതായത് ഓരോ രാജ്യത്തെയും തപാൽ സംവിധാനം വഴി നമുക്ക് വരുന്ന മെയിലാണ് ഈ പറഞ്ഞ പിൻ നമ്പർ. അതിനുവേണ്ടി അവർ നമുക്ക് ചില ടിപ്സുകൾ തരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മൾ ഒന്ന് നമ്മുടെ അഡ്രസ്സ് കാണുമ്പോഴേ പോസ്റ്റ്മാൻ മനസ്സിലാവണം നമ്മൾ ഇന്ന ആളാണ്, ആ വീട് പോസ്റ്റ്മാൻ അറിയാം. അല്ലെങ്കിൽ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ ചെല്ലണം, എനിക്ക് ഇന്ന സ്ഥലത്തുനിന്നൊരു സാധനം വരാനുണ്ട്, ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ഒരു പിൻ നമ്പർ നമുക്ക് വരാനുണ്ട്. ആ പിൻ നമ്പർ വരുമ്പം ചേട്ടാ അല്ലെങ്കിൽ ചേച്ചി അല്ലെങ്കിൽ സാറേ, ഈ പിൻ നമ്പർ കറക്റ്റായിട്ട് എൻ്റെ കൊണ്ട് തരണം, അതെൻ്റെ ഒരു സ്വപ്നമാണ് എന്ന് നമ്മൾ അവരെ ഒന്ന് പറഞ്ഞൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ അത് വരുമ്പോൾ അവരൊന്ന് ശ്രദ്ധിക്കും. നമ്മുടെ പേരിലൊരു ഗൂഗിളിൻ്റെ ഒരു സാധനം, ഒരു കവർ വരുമ്പോൾ അവരൊന്ന് ശ്രദ്ധിക്കും, കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അല്ല നമ്മൾ അലക്ഷ്യമായിട്ട് അതിനെ കൈകാര്യം ചെയ്താൽ നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. തന്നെയല്ല, 3 തവണ കൂടുതൽ ഈ പിൻ നമ്പർ ഗൂഗിൾ അയക്കത്തില്ല. ഏകദേശം 3 ആഴ്ചകളെടുക്കും ഈ പിൻ നമ്പർ നമ്മുടെ കയ്യിൽ കിട്ടാൻ. ആ രീതിക്കാണ് ഗൂഗിൾ അത് അയക്കുന്നത്. പിന്നെ ഈ ഗൂഗിളിൻ്റെ പിൻ നമ്പർ നമുക്ക് കിട്ടിയെന്നിരിക്കട്ടെ, ഈ പിൻ നമ്പർ നമ്മൾ തലനക്കടി വെച്ച് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ 4 മാസം വരെ കുഴപ്പമില്ല. ഈ 4 മാസത്തിനുള്ളിൽ നമുക്ക് വന്ന ലാസ്റ്റ് വന്ന ആ മെയിലിൽ ഈ പിൻ നമ്പർ ഉപയോഗിച്ച് വെരിഫൈ ചെയ്തില്ലെങ്കിൽ ഈ നമ്മുടെ ഈ വന്ന പിൻ നമ്പർ വെറുതെ ആവും. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ അക്കൗണ്ട് ഇനാക്റ്റീവായി പോകും. അതുകൊണ്ട് ഈ വരുന്ന പിന്ന് നമ്മൾ കറക്റ്റായിട്ട് വന്ന അന്ന് തന്നെയോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ മറന്നു പോകാതെ നമുക്ക് വന്ന ആ മെയിലിൽ ഈ വെരിഫൈ ചെയ്യാൻ വേണ്ടി തൊടണം. കാരണം ആ മെയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ പിൻ നമ്പർ വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ ഈ മെയിലിൻ്റെ വെരിഫിക്കേഷനെ തൊടാവുള്ളൂ. ആ വെരിഫിക്കേഷൻ ഈ പിൻ നമ്പർ നമ്മുടെ കയ്യിൽ റെഡിയാക്കി വെച്ചതിന് ശേഷം വെരിഫൈ ചെയ്യുക. അതിൽ പിൻ നമ്പർ അടിക്കാനുള്ള സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് അടിച്ച് അത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഏണിങ്ങിൻ്റെ ആ ലാസ്റ്റ് പ്രോസസ്സും കംപ്ലീറ്റ് ആവും. പിന്നെ നമുക്ക് എന്നാണോ അവർ പറയുന്ന മിനിമം ത്രഷോൾഡ്, യൂട്യൂബിൻ്റെ മിനിമം ത്രഷോൾഡ് എന്ന് പറയുന്നത് $100 നമ്മൾ എന്നാണോ അച്ചീവ് ചെയ്യുന്നത് അതിനുശേഷം വരുന്ന തുക നമുക്ക് പിൻവലിക്കാം. അതിന് ബാങ്കിൻ്റെ ഡീറ്റെയിൽസും ടാക്സ് ഇൻഫർമേഷനും എല്ലാം ചോദിക്കുന്നുണ്ട്. അതെല്ലാം ഈ പിൻ നമ്പറിൻ്റെ അടിച്ചതിന് ശേഷം നമ്മൾ ആഡ്സെൻസ് അക്കൗണ്ട് വഴിയാണ് ചെയ്യേണ്ടത്. അതിന് www.youtubestudio.com എന്ന ആ ബ്രൗസർ വഴി കയറി വേണം നമ്മൾ ചെയ്യാൻ. മൊബൈലിലെ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഈ വെബ്സൈറ്റ് വഴി കയറി ഏണിങ്ങിൻ്റെ ആ ഒരു സൈഡിലൊരു സിമ്പൽ കിടപ്പുണ്ട്, ഡോളറിൻ്റെ ഒരു ചിഹ്നം. അതേ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പരിപാടികളെല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു യൂട്യൂബറുടെ സ്വപ്നമായ പിൻ നമ്പർ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുവാൻ ഞാൻ ആശംസിക്കുന്നു. എനിക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ വീഡിയോ മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.